ഡി, നേരം വെളുക്കുമ്പത്തിന് ആ മൊബൈലും കുത്തി പിടിച്ചിരിക്കാണ്ടേ ആ പെണ്ണിനെ ഇത്തിരി സഹായിക്കുക. അവൾ എന്തൊക്കെ പണികളാ ചെയ്യുക? അവളിന്ന് പെണ്ണ് കാണാൻ ആള് വരികയല്ലേ? അപ്പൊ വീടൊക്കെ വൃത്തിയാക്കണ്ടേ? പോയി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരുമ്പോ. പിന്നെ എനിക്കൊന്ന് വയ്യ വെയിലത്ത് പോയിട്ട് മുറ്റം അടിച്ചു വരാം. എന്നിട്ട് വേണം ഞാൻ കറക്കാനും താത്താനെ പോലെ. കറക്കേ? അപ്പൊ അവള് കറക്കില്ലേ?
അതിന് താത്ത ഓൾറെഡി കറുത്തിട്ട് തന്നെയല്ലേ, ഇനിയിപ്പോൾ എന്ത് കറക്കാനാണ്?
ഡി, സൂക്ഷിച്ചു കൊണ്ട് സംസാരിക്കട്ടാ. നിന്റെ താത്തയാണത്, പറഞ്ഞിട്ടാ വേണ്ട. പറയണതിനൊക്കെ ഒരു മര്യാദ വേണം. താത്ത ചെയ്യണ്ടല്ലോ എല്ലാ പണി, പിന്നെന്താണ്
അത് പറഞ്ഞിട്ട്?
ഉം താത്താന്റെ കല്യാണം ഒന്ന് കഴിയട്ടെ, പിന്നെ അവള് ചെയ്യണ പണികളൊക്കെ നീ തന്നെയല്ലേ ചെയ്യേണ്ടി വരിക. അപ്പൊ നിനക്കറിയും അവളുടെ വില എന്താണെന്നുള്ളത്. അതിനിപ്പോ അടുത്ത കാലത്തൊന്നും താത്താന്റെ കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ല. എത്ര എത്ര ആലോചനകൾ വന്നതാണ്, എന്നിട്ട് എന്താണ് വല്ലതും നടന്നാ? ഒക്കെ വെറുതെ വരികയാണ്. എന്ത് എന്താണ് നീ പറഞ്ഞത്? കേറി കേറി നീ എന്താ സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണ്ട. അതടി, നിന്റെ അത്ര ശന്തം അവൾക്കില്ല. അവളിത്തിരി കറുത്തു പോയി. അതിന് നിന്നെക്കാട്ടി നല്ലൊരു മനസ്സ് ആ കുട്ടിക്കുണ്ട്, മനസ്സിലാവണ്ട. സൂക്ഷിച്ചു കണ്ട് സംസാരിച്ചോ, മകളാണെന്ന് നോക്കൂല. ആ
ഓ പിന്നെ ഞാൻ കാര്യം തന്നെയല്ലേ പറഞ്ഞത്, അതിനിപ്പോൾ എന്താ ഇത്ര ചൂടാവണം?
അവള് പറയുന്നതിന് കാര്യമൊക്കെ ഉണ്ടല്ലോ ഉമ്മ. ആർക്കും എന്നെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. എത്ര ആലോചനകളാ വരുന്നത്. നീ വിഷമിക്കണ്ട മോളെ, നിനക്ക് പഠിച്ച നല്ലൊരു ഭർത്താവിനെ തന്നെ തരും. അല്ലാണ്ട് അവളുടെ കൂട്ടം കേട്ടിട്ട് നീ വിഷമിക്കാൻ നിൽക്കണ്ട, മനസ്സിലായണ്ട? എന്റെ കുട്ടിക്ക് എന്ത് നല്ല സ്വഭാവമാണ്, സൗന്ദര്യം മാത്രം മതി, നല്ല സ്വഭാവം വേണ്ടേ? മറ്റുള്ളവർക്കൊന്നും നിന്നെ കൊടുത്തു വെച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി, മനസ്സിലാവണ്ട? എന്റെ കുട്ടി വേഗം റെഡിയാവും. ഡി, പോയി മുറ്റം അടിച്ചു വാടി. ഞാൻ അവരെ വിളിച്ചു നോക്കട്ടെ എവിടെ എത്തിയത്. അപ്പൊ റെഡിയായിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അവരിപ്പോ ഇഷ്ടമായില്ല എന്ന് തന്നെ പറയാൻ പോണത്. നിനക്കെന്താ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ നിന്നെ എന്ത് ചെയ്തിട്ടാണ്? അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഇഷ്ടമായവര് മതി. ആ തന്നെ, ആ ശരി, ആയിക്കോട്ടെ. മോളെ വേഗം റെഡിയാവും, ഇതാ അവരിവിടെ എത്താറായി.
എവിടെ കഴിഞ്ഞില്ലേ? മതി മോളെ, ഇങ്ങോട്ട് വാ.
ആ കഴിഞ്ഞു.
കുട്ടികളെ ഇതാ അവർ വന്നു കേട്ടാ. ആ വെള്ളമൊക്കെ ഇങ്ങോട്ട് എടുക്ക്, വേഗം വാ.
അതാ അവര് വന്നു അത്ര. ആ വരി, ഇരിക്കി.
അസ്സലാമു അലൈക്കും.
എവിടെ പെൺകുട്ടി? എവിടെ വിളിക്ക്. ഇത് എൻ്റെ മൂത്ത മകന്റെ മകളാണ്. അവര് വെക്കേഷൻ വന്നിരിക്കുകയാണ് നാട്ടിലെ, അപ്പൊ വന്നതാണ്. പിന്നെ ഇത് എൻ്റെ രണ്ടാമത്തെ മകളുടെ കുട്ടികളാണ് ഈ രണ്ടുപേരും. ഇവനില്ലാണ്ട് ഇവരിയ്ക്കില്ല, എവിടെ പോവുകയാണെങ്കിലും ഇവരുണ്ടാവും. അപ്പൊ അങ്ങനെ പെണ്ണ് കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞപ്പോ കൂടെ വന്നതാണ്. എന്താ പേര്? ഷംന. ആ ശരി.
എന്റെ പേര് ഫഹദ്.
മാമിന് ഇഷ്ടായി.
ഇവരേ കാണുന്ന പോലെയല്ല കേട്ടാ, ആ കില്ലാടികളാണ്.
ഇഷ്ടായില്ലേ നിങ്ങക്ക്? എന്നാ ശരി, ഞങ്ങൾ പോട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫോൺ വിളിച്ച് സംസാരിക്കാം. വരി മോളെ.
എന്നാ ശരി.
ആ ശരി. എന്താ ഒരു പെണ്ണ് കണ്ടുപോയിട്ട് നാല് ദിവസമായി, ഇത്രയും ദിവസം വിളിച്ചിട്ടില്ല. ഇന്ന് വിളിക്കും നാളെ വിളിക്കും പറഞ്ഞിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അവർ പോയിട്ട് വിളിച്ച് പറയാന്നല്ലേ പറഞ്ഞത്. ഇത്ര ദിവസമായിട്ടും വിളിച്ചിട്ടില്ല അവര്. ഇതെങ്കിലും ഒന്ന് ശരിയാവും പറഞ്ഞിട്ട് ഇരുന്നതായിരുന്നു.
ഏയ് നീ ഇങ്ങനെ തിരക്ക് പിടിക്കാതെ, അവര് വിളിക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അവര് വിളിക്കും.
പാവം എൻ്റെ കുട്ടി, അവരുടെ ഒരു തലരീതിയെ. കറുത്തു പോയത് എൻ്റെ കുട്ടീൻ്റെ തെറ്റാണ്. നല്ല ജോലിയായിരുന്നു ആ ചെക്കനിക്ക്, നല്ല കുടുംബമാണ്. ഇതെങ്കിലും ഒന്ന് ശരിയാവുമെന്ന് വിചാരിച്ചു. ഇത്ര ദിവസമായിട്ടും വിളിച്ചിട്ടില്ല. ഇന്ന് വിളിക്കും നാളെ വിളിക്കും പറഞ്ഞിട്ട് നോക്കി കൊണ്ട് നിൽക്കുകയാണ്.
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. നമ്മുടെ മകളുടെ തലയിൽ എന്താണോ വരച്ചിരിക്കുന്നത് അതല്ലേ നടക്കുള്ളൂ.
ആ അതാ വിളിക്കണ്ടല്ലോ, അവരാണല്ലോ. ഹലോ, ആ ആ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, നിങ്ങളെന്താ വിളിച്ചില്ലാലോ പറഞ്ഞിട്ട്. പോയിട്ട് വിളിക്കാന്ന് പറഞ്ഞതാണല്ലോ. എന്തായി? അതെ, ഓ സമാധാനം. ആ ശരി, ആ ശരി. ആ ഞാൻ ഇവളുടെ ഉപ്പാൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ഞങ്ങൾ നല്ലൊരു ദിവസം നോക്കിയിട്ട് അടുത്ത ആഴ്ച അങ്ങോട്ട് വരാം. ഓ ഇല്ല, അധികം താമസിപ്പിക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് നടത്താം. ഓ ശരി എന്നാ. ആ സമാധാനം. അസ്സലാമു അലൈക്കും. ആ അവർക്ക് കുട്ടീനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്, എത്രയും പെട്ടെന്ന് കല്യാണം നടത്താന്നാണ് പറയുന്നത്.
തന്നെ അൽഹംദുലില്ലാ.
ഏ എന്ത് ഇഷ്ടപ്പെട്ടാ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ട്. താത്ത കറുത്തിട്ടാണല്ലോ, ആ ചെക്കൻ വെളുത്തിട്ടാണല്ലോ, എന്നിട്ടും ആ ചെക്കൻ എനിക്ക് പറ്റിയ. ഇതെങ്ങാനും നടന്നാൽ ഞാൻ ശരിക്കും പെട്ടു.
എന്തായാലും നല്ലൊരു ആലോചന തന്നെ കിട്ടി. എത്ര എത്ര ആലോചന മുടങ്ങിപ്പോയതാണ്, ഇതും മുടങ്ങി പോകുമെന്ന് വിചാരിച്ച് ടെൻഷനായിട്ട് ഇരിക്കുകയായിരുന്നു. അവൾക്ക് എന്തായാലും നല്ലൊരു ഭാവിയുണ്ട്, പടച്ചോൻ കാത്തു. എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ.
ആ.
എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. ഇവിടുത്തെ പണികളൊക്കെ ചെയ്ത് ചെയ്ത് ഞാൻ മടുക്കും. ഓ എനിക്ക് വയ്യ. എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടങ്ങി കിട്ടിയാൽ സമാധാനമായിരുന്നു. എന്താ ഇപ്പം ചെയ്യുക?
അപ്പൊ മനസ്സിലായില്ലേ എനിക്ക് അവളുടെ വില? ആ ഒരാൾ ഇല്ലാണ്ടിരിക്കുമ്പോ തന്നെ അയാളുടെ വില അറിയുള്ളൂ. കൂടപ്പറപ്പാണത്ര, കൂടപ്പറപ്പ്. കൂടപ്പറപ്പാണെങ്കിലേ ഇന്നൊരു കൂടപ്പറപ്പിന് നല്ലത് വരണമെന്ന് ചിന്തിക്കണം. അല്ലാണ്ട് ആ കൂടപ്പറപ്പ് നശിച്ചു പോട്ടെ, അവൾ അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിചാരിക്കാൻ പാടില്ല. മനസ്സിലാകണ്ട? അത് എന്ത് കൂടപ്പറപ്പാണ്? അതുപോലെ തന്നെ കുറ്റം പറഞ്ഞ് നടക്കില്ല ആൾക്കാരുടെ ഇടയിൽ. ഇതൊക്കെ ഒരു കൂടപ്പറപ്പാണ്. ഏയ് കൂടപ്പറപ്പാണ് അത്ര, കൂടപ്പറപ്പ്.
ഒരു ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് വന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ പരസ്പരം മത്സരിക്കുക, പരസ്പരം കുറ്റം പറയുക, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആർക്കും ആരോടും ഒരു സ്നേഹവുമില്ല. സ്വന്തം ജീവിതം മാത്രം നോക്കി നടക്കുക. എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടെങ്കിൽ കൂടപ്പിറപ്പാണെന്നൊന്നും നോക്കില്ല. വായിൽ തോന്നിയത് അങ്ങോട്ട് വിളിച്ച് പറയുക. അവരവർ നന്നാവണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. മറ്റുള്ളവൻ്റെ എഫർട്ട് കൊണ്ട് അവർ ജീവിച്ചാലും അതൊന്നും അസൂയയും കണ്ണിക്കടിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ അവർ നന്നാവരുത്, ഞാൻ മാത്രം നേരാവണം എന്നുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ പലർക്കും ഉള്ളത്. തുച്ഛം കുറച്ച് പേരെന്നെ ഉള്ളൂ സഹോദര സ്നേഹം കാണിക്കുന്ന ആൾക്കാർ. അത് അവരുടെ ഭാഗ്യം, അത്ര തന്നെ. മത്സരബുദ്ധിയാണ് ഒരുപാട് പേർക്ക്. അച്ഛനും അമ്മയും വിചാരിക്കുന്നത് ഒരാൾക്ക് ഒരാൾ തുണയാണല്ലോ എന്നുള്ളൊരിതിലാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ നേരെ മറിച്ചാണ് ഇവിടെ. ഞാൻ മാത്രം നേരായി മതി, അവൾ നേരാവണ്ട, അല്ലെങ്കിൽ അവൻ നേരാവണ്ട, അങ്ങനെ പിന്നെ പിന്നെ ഓരോ സ്വത്ത് തർക്കങ്ങൾ, ഓരോരോ കാര്യങ്ങൾ കാണുന്നത് തന്നെയല്ലേ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഒരുപാട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. Thank you, thank you for watching.